ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി. അവൻ എന്നേക്കും വിശ്വസ്തത കാക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, വിശ്വസ്തനായ ദൈവത്തെ, ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ്, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് സ്തുതിപ്പാൻ തക്കവണ്ണം ഇടയാക്കി കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. ഹല്ലേലൂയ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് നിന്നോടുള്ള ദൈവ ബന്ധത്തിൽ അടിയങ്ങൾ കർത്താവ് നിന്നോട് പലപ്പോഴും അവിശ്വസ്തരാണ്. എന്നാൽ കർത്താവ് നീ എപ്പോഴും ദൈവമേ അടിയങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തത കാണിക്കുന്ന ദൈവമാണല്ലോ ദൈവമേ. അത് അപ്രകാരം തിരിച്ചു തരുവാൻ തക്കവണ്ണം പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങളെപ്പോഴും കർത്താവ് പലപ്പോഴും നിന്റെ മുമ്പിൽ അവിശ്വസ്തരായി ജീവിക്കുന്നവരാണ് കർത്താവ്, പാപികളായി ജീവിക്കുന്നവരാണ് കർത്താവ്. ദൈവമേ സ്തോത്രം. എന്നാൽ നീ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ്. എപ്പോഴും കർത്താവ് വിശ്വസ്തനായിട്ടുള്ള ദാസനെ എന്നുള്ള ദൈവമേ ഹല്ലേലൂയ വിളി കേൾപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തനായ ദൈവത്തിൽ ഹല്ലേലൂയ വിശ്വസ്തയോടെ നിൽപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.